ബേബിയുടെ ഉള്ളിൽ കത്തുന്ന കനലായിട്ട് കിടക്കുകയാണ് പിണറായി വിജയനെതിരായിട്ടുള്ള വിരോധം. എന്താ കാരണം? ബേബി പിന്നെ സീനിയർ നേതാവായിരുന്നു. ബേബി രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിൽ പിന്നെ വി എസ് മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ബേബി രണ്ടായിരത്തി പതിനാലിൽ കൊല്ലം മണ്ഡലത്തിൽ ലോക്സഭാ മണ്ഡലത്തിൽ നിശ്ചയിച്ചു. അന്നത്തെ പിണറായി വിജയൻ്റെ ഒരു പരനാറി പ്രയോഗം, ആ പരനാറി പ്രയോഗത്തിലാണ് തലയും കുത്തി ബേബി വീണത്.
പ്രസംഗം.
അന്ന് തലയും കുത്തി ബേബി പ്രേമേന്ദ്രനെതിരെ വീഴുമ്പോൾ ബേബി കേരളത്തിലെ പാർട്ടിയിലെ ഏറ്റവും സമുന്നതനായ നേതാവായിരുന്നു. ഏറ്റവും സമുന്നതനായ നേതാവ്. തലയും കുത്തി അവിടെ വീണു. അന്ന് ബേ തുടങ്ങിയതാണ് ബേബിക്കുള്ള പക. ഇനി ബേബിയെ ചവിട്ടി തെറിപ്പിച്ചിട്ടിരിക്കുകയായിരുന്നു പിണറായി. കാരണം പതി രണ്ടായിരത്തി പതിനാലിൽ ആ പരനാറി പ്രയോഗം പറഞ്ഞ് ബേബിയെ തോൽപ്പിച്ചതാണ് പിണറായി. അതിനുശേഷം ഉണ്ടായ സംഭവങ്ങൾ എന്താ? രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ടായി. ഒന്നാമത്തെ സംഭവം എന്താ? കോടിയേരി ബാലകൃഷ്ണന് രോഗം വന്നപ്പോൾ അയാൾ അവധിയെടുത്തപ്പോൾ ബേബി സംസ്ഥാന സെക്രട്ടറി ആവണമെന്നായിരുന്നു പോളിറ്റ് ബ്യൂറോ വിചാരിച്ചത്. പിണറായി സമ്മതിച്ചില്ല. ബേബിയായിട്ട് നോക്കുമ്പോഴത്തേക്ക് വെറും നേഴ്സറി കുട്ടി മാത്രമായിരുന്ന എ വിജയരാഘവനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി ചാർജ് കൊടുത്തു. അതിനുശേഷം കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചപ്പം ബേബി പാർട്ടി സെക്രട്ടറി ആവണമെന്ന് പോളിറ്റ് ബ്യൂറോ ആഗ്രഹിച്ചു, കൊടുത്തില്ല. ഗോവിന്ദൻ മാസ്റ്ററെ മന്ത്രി സ്ഥാനം വെച്ചാൽ ബേബിക്കിട്ട് കരണക്കുറ്റിക്കിട്ട് അടി കൊടുക്കുന്ന പോലായിരുന്നു. കാരണം ബേബിയെ പോലെ ഇത്രയും സീനിയറായിട്ടുള്ള, ഇത്രയും കഴിവുള്ള, ഇത്രയും ബന്ധങ്ങളുള്ള, ഇംഗ്ലീഷും ഇതൊക്കെ നല്ലപോലെ അറിയാവുന്ന ആളെ മാറ്റി നിർത്തിയിട്ടാണ് മന്ത്രിസ്ഥാനത്തുനിന്ന് ബേബിയേക്കാൾ ജൂനിയറായിട്ടുള്ള ഒരാളെ രാജിവെപ്പിച്ച് കൊണ്ടുവന്ന് പാർട്ടി സെക്രട്ടറി ആക്കി. അത് മൂന്നാമത്തെ. നാലാമത്തെ പ്രശ്നം എന്താ? സീതാറാം യെച്ചൂരി മരിച്ചപ്പോൾ പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് വരെ കോർഡിനേറ്ററാക്കും ബേബിയെ എന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. അതും pinarayi vijayan വെട്ടി വെട്ടിയിട്ടാണ് കാരാട്ടിന്.
കാരാട്ടിന്.
ഇപ്പോഴും pinarayi vijayan ഇയാളാക്കരുത് എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ബേബിയുടെ മനസ്സിൽ കിടക്കുകയാണ്. ബേബി പണിയെടുക്കും, പക്ഷെ അത് ഫസ്റ്റ് ഡേ മുതലൊന്നും ബേബി പണിയെടുക്കില്ല. ഇപ്പോൾ ബേബി പിണറായി വിജയൻ്റെ മകൾക്ക് അനുകൂലമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ കറക്റ്റാണ്, അതിലൊന്നും തെറ്റൊന്നുമില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ pinarayi vijayan നയിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. നയിക്കുന്നതുകൊണ്ട് മുഖ്യമന്ത്രി ആവേണ്ട കാര്യമില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. അതുകൊണ്ട് ബേബിക്ക് ഇനി നാല് വർഷമുണ്ട്. ഈ നാല് വർഷം കൊണ്ട് ബേബി നല്ലപോലെ ജോലി ചെയ്യും. ബേബിക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നല്ലപോലെ അറിയാം. അതുകൊണ്ട് ബേബിയുടെ കയ്യിലേക്ക് പാർട്ടി വരും. ബേബിയുടെ കയ്യിലേക്ക് പാർട്ടി വരുമെന്ന് പറഞ്ഞാൽ pinarayi vijayan പോകുക എന്നുള്ളത് തന്നെയാണ് അതിനകത്തർത്ഥം. എന്നാണ് എനിക്ക്.